ആട് എന്ന് പറയുന്ന ഒരു പജ- പരാജയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുന്നു.
ആ
വട്ടാണോ എന്ന് ചോദിച്ച തിയേറ്ററുകാർ ഉണ്ട്.
ആ
തിയേറ്ററുകൾ കിട്ടിയിരുന്നില്ല.
ആ
കുറവ് തിയേറ്ററുകൾ അല്ലെങ്കിൽ ഏറ്റവും കുറവ് ഡിമാൻഡുള്ള സിനിമയാണ് ആട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച സിനിമകളിൽ ഒന്ന് അങ്കമാലി ഡയറീസ് ആയിരിക്കും.
ആ
നാലാമത്തെ വലിയ ഇൻഡസ്ട്രി ആയിരുന്നു, ഇന്ന് അഞ്ചാമത്തെയാണ്.
ഉം.
കന്നഡ കെ ജി എഫും പോലുള്ള അത് ഗ്രോ അഞ്ചാമത്തെ സ്റ്റേറ്റാണ്.
കന്നഡ. ഉം.
ഏറ്റവും കുറവ് തിയേറ്ററുള്ള സ്റ്റേറ്റാണ്.
ഉം.
അറുന്നൂറ് അറുന്നൂറ്റമ്പത് തിയേറ്ററാണ് ഇവിടെ ഉള്ളത്. എന്നാൽ പതിനഞ്ച് ഇരുപതോളം കമേഴ്ഷ്യൽ ബോക്സ് ഓഫീസ് വാല്യൂ ഉള്ള ആർട്ടിസ്റ്റുകളുണ്ട് ഇവിടെ.
ഉം.
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. നമ്മുടെ മെയിൻ സ്ട്രീം യങ് സ്റ്റാർസിനും ഉണ്ട്.
ആ
ഇപ്പൊ മമ്മൂക്ക ലാലേട്ടനും ബാലൻസ് ചെയ്യുന്നു. മമ്മൂക്ക കണ്ണൂർ സ്ക്വാഡും ചെയ്യുന്നുണ്ട്, കാതലും ചെയ്യുന്നുണ്ട്.
കാതലും ചെയ്യും
ആ ബാലൻസിങ് ആ ബാലൻസിങ് യങ് സൂപ്പർ സ്റ്റാർ എല്ലാം ബിഗ് സിനിമാസിലേക്ക് മാത്രം പോവാതെ ആ വാലാട്ടെ പോലുള്ള സിനിമകൾ ജസ്റ്റ് രക്ഷപ്പെട്ടതാ.
പോലുള്ള സിനിമ.
മനസ്സിലായോ?
ആ
ഞാൻ പല സ്റ്റേറ്റ്മെന്റുകളും കണ്ടു.
ഉം.
അതായത് ചിലവർ ബോക്സ് ഓഫീസ് ഫ്ലോപ്പ് എന്ന് പറയുമ്പോൾ ചിലവർ പറയുന്നുണ്ട്, ഇല്ല ഒ ഞങ്ങൾക്ക് ഒ ടി ടിയിൽ നല്ല പൈസ കിട്ടി, ഇത് ഹിറ്റാണ്. ഒരിക്കലും അല്ല, അത് ഒ ടി ടിയിൽ നന്നായിട്ട് വർക്കായി, ഞാൻ ഹാപ്പിയാണ് എന്ന് വെച്ചാൽ ഞാൻ അതിനൊരു സൂപ്പർ ഹിറ്റായിട്ട് ഡിക്ലെയർ ചെയ്യുകയുമില്ല.
ആ ഉം. ഉം.
അപ്പോൾ ഒരു അഞ്ച് ആറ് വർഷം മുമ്പ് നിലനിന്നിരുന്ന അല്ലെങ്കിൽ അങ്കമാലി ഡയറീസ് ഇറങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ജൂൺ ഇറങ്ങിയ സമയത്ത് ഉണ്ടായിരുന്ന ഒരു സാഹചര്യമല്ല ഇന്ന് നിലനിൽക്കുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഫ്രൈഡേ ഒരു ലാലേട്ടൻ ചിത്രം ചെയ്യുകയാണെങ്കിൽ അത് ലാലേട്ടൻ്റെ ചിത്രമാണ്.
ആ ആ
ഫ്രൈഡേ അതിലുണ്ടെന്നല്ലേ ഉള്ളൂ. ഇത് ഫ്രൈഡേയുടെ ചിത്രമാണ്. ഒരു ആയുഷ്കാലം മുഴുവൻ കണ്ടാലും തീരാത്ത അത്രയും കണ്ടന്റ് ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ ഉണ്ട്.
ഉം.
കണ്ടന്റ് അല്ലെങ്കിൽ കണ്ടന്റ് ഡ്രിവൺ സ്റ്റോറീസ്, ഒരു സ്റ്റാർ ഡ്രിവൺ ആയിട്ടുള്ള ഒരു ഇതല്ല.
സോറി.
പക്ഷേ ഇവിടെ മലയാള സിനിമയ്ക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ യങ് സ്റ്റാർസ് അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർസിന് അതുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള കണ്ടന്റ് ഉണ്ടാക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരുന്നു.
നമസ്കാരം, Vijay Babu, രഞ്ജിത്ത്, സജീവ്. സോ രണ്ടുപേർക്കും ഈ ഒരു ഓരോ ഫ്രൈഡേ കൂടെയാണ്, അല്ലെങ്കിൽ ഒരു ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ഒരു റിലീസ് കൂടെയാണ്. ശരിക്കും റിലീസുകളുടെ ആ ദിവസങ്ങളൊക്കെ ടെൻഷനായിരിക്കും പൊതുവെ, എന്തായിരിക്കും?
ഇപ്പം അങ്ങനെയില്ല, ഇപ്പം നമ്മൾ യൂസ്ഡായി.
ആ
നമ്മൾ ഇപ്പം ഇത് ഇരുപതാമത്തെ സിനിമയാണ്.
ആ
അപ്പം അത് ഡയറക്റ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും, അല്ലാതെ അസോസിയേറ്റ് ചെയ്ത സിനിമകളോ.
ആ ആ
ഇപ്പം നമുക്ക് അങ്ങനെ ഒരു ടെൻഷൻ തോന്നാറില്ല.
ആ
പിന്നെ ഇതൊരു പുതുമുഖങ്ങളെ വെച്ച് ചെയ്യുന്ന സിനിമയാവുമ്പോൾ അതിലൊരു ചെറിയ ടെൻഷൻ വരാറുണ്ട്.
ആ
കാരണം അവർ ആ റെസ്പോൺസിബിലിറ്റി നമ്മുടെയാണ്.
ആ ആ ആ
ഇപ്പം ഫ്രൈഡേയുടെ ബാനറിൽ അവരെല്ലാം നമ്മളെ ഉറ്റുനോക്കുകയാണ്.
ഉം ഉം
ഇപ്പം രഞ്ജിത്താണെങ്കിലും നേഹയാണെങ്കിലും ഇതിൽ അഭിനയിക്കുന്ന മുപ്പതോളം പുതിയ ആൾക്കാരാണെങ്കിലും അവരെല്ലാം ഒരു പ്രതീക്ഷയിലാണ്, അല്ലേ?
ഉം ഉം
They have done their best.
ഉം
അവർ അവരുടെ ബെസ്റ്റ് പെർഫോമൻസ് കഴിഞ്ഞ് ഇത് റിലീസ് ചെയ്യപ്പെടുന്നു.
ഉം
ഏറ്റവും നല്ല രീതിയിൽ റിലീസ് ചെയ്യപ്പെടണം, ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് അത് എത്തിക്കണം.
ഉം ഉം
ആ റെസ്പോൺസിബിലിറ്റി നമ്മുടെയാണ്.
ഉം ഉം
അപ്പം ഒരു മെയിൻ സ്ട്രീം ലീഡ് ആക്ടറിനെ വെച്ച് ചെയ്യുമ്പോൾ ആ അത്രയും നമുക്കത്രയും ടെൻഷൻ ഇല്ല.
ഉം
കാരണം അതിൻ്റെ പകുതി ലോഡ് അവരെടുക്കും, because അവരുടെ പടമായിട്ടാണ്.
അവരെടുക്കും. ആ ആ
ഇപ്പോൾ ഫ്രൈഡേ ഒരു ലാലേട്ടൻ ചിത്രം ചെയ്യുകയാണെങ്കിൽ അത് ലാലേട്ടൻ്റെ ചിത്രമാണ്, ഫ്രൈഡേ അതിലുണ്ടെന്നുള്ളേ ഉള്ളൂ, ഇത് ഫ്രൈഡേയുടെ ചിത്രമാണ്.
ആ ആ ഫ്രൈഡേ.
അപ്പോൾ ആ ഒരു ഓണേഴ്സ് അല്ലെങ്കിൽ ആ ഒരു റെസ്പോൺസിബിലിറ്റി കൂടുമ്പോൾ നമുക്ക് ചെറിയ ടെൻഷൻ വരാണ്.
ആ
പിന്നെ മുമ്പുള്ള സാഹചര്യമല്ലല്ലോ ഇപ്പം നിലനിൽക്കുന്നത്.
ആ
ഇപ്പോൾ clutter, too much of clutter, എവിടെ തുടങ്ങിയാലും കണ്ടന്റിൻ്റെ അതിപ്രസരമാണ് അല്ലേ?
ആ ആ
അപ്പോൾ ഒരു അഞ്ച് ആറ് വർഷം മുമ്പ് നിലനിന്നിരുന്ന അല്ലെങ്കിൽ അങ്കമാലി ഡയറീസ് ഇറങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ജൂൺ ഇറങ്ങിയ സമയത്ത് ഉണ്ടായിരുന്ന ഒരു സാഹചര്യമല്ല ഇന്ന് നിലനിൽക്കുന്നത്.
ഉം ഉം ഉം
ഈ ക്ലട്ടറിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ പുതുമുഖങ്ങളെ വെച്ച് ഒരു പടം ഇറക്കുകയാണ്.
ഉം
അപ്പോൾ ആ ഒരു ഒരു ടെൻഷനും അതിൻ്റെ ഒരു സ്ട്രെസ്സും നമുക്ക് ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്.
ഉം സ്വാഭാവികം.
ആ സ്വാഭാവിക സ്ട്രെസ്സ് ഉണ്ടെന്നല്ലാതെ ഈ പണികളെല്ലാം നമ്മളെല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലുള്ള ത്രീ സിക്സ്റ്റി ഡിഗ്രീസ് മാർക്കറ്റിങ്ങും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളുകളിലേക്ക് എത്തിക്കാനുള്ള ചില പരിപാടികളും ആണ് ചെയ്യുന്നത്.
അത് ആ ഉം ശരി.
അതിൽ കുഴപ്പമൊന്നുമില്ല.
ആ. അല്ല, ഇപ്പോൾ ഈ പാർട്ടി റിലീസുകളെ കാര്യം പറഞ്ഞോണ്ട് ഇപ്പോൾ ഏറ്റവും ടെൻഷൻ അടിച്ചത് ഏതായിരിക്കും? ഇപ്പോൾ ഫ്രൈഡേ ആണോ ഏറ്റവും ടെൻഷൻ അടിച്ചത്, വാലാട്ടിയാണോ ടെൻഷൻ അടിച്ചത്, പെരിച്ചാലിയാണോ ടെൻഷൻ അടിച്ചത്?
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച സിനിമകളിൽ ഒന്ന് അങ്കമാലി ഡയറീസ് ആയിരിക്കും.
ആ
അത് വേറൊന്നും കൊണ്ടല്ല. പിന്നെ ആട് ടു, ഈ രണ്ട് സിനിമകളായിരിക്കും മെൻ്റൽ.
ആ അടിച്ചു.
പിന്നെ ഫസ്റ്റ് സിനിമ എപ്പോഴും നമുക്കൊരു പുതിയ മങ്കിപെൻ എന്ന് പറയുന്ന അന്ന് ഒരു സനൂപും ജയസൂര്യ വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റേതായ അത് നമ്മൾ സ്ട്രെസ് അടിക്കാൻ വേണ്ടി സ്ട്രെസ് അടിച്ചതാണ്, കാരണം എന്നാലേ അതിനൊരു സുഖം കിട്ടുള്ളൂ എന്നുള്ളത്.
ആ ആ ശരി ശരി. ഉം. ആ അത് സുഖമുണ്ടല്ലോ.
പക്ഷെ നാച്ചുറലായിട്ട് വന്ന സ്ട്രെസ് അങ്കമാലി ഡയറീസ് ആവാം.
അത് ആ
കാരണം ഒരു second phase for me personally Lijo, because double ബാരലിന് ശേഷം രണ്ട് വർഷത്തോളം ലിജോ ലിജോ സിനിമ ചെയ്തിരുന്നില്ല.
ആ ആ വരുന്നു.
അപ്പം ലിജോ വരുന്നത് ഒരു നൂറ്റിപ്പത്തോളം പുതുമുഖങ്ങളുമായിട്ട്.
ആ
എന്നെ സംബന്ധിച്ചിടത്തോളം ഫ്രൈഡേയുടെ ഒരു ടോട്ടൽ ചേഞ്ച് ഓവർ പാറ്റേണിൽ നിന്നും ചെയ്ത ആദ്യത്തെ സിനിമ എനിക്കും ലിജോയ്ക്കും.
ആ ഉം
പിന്നെ ഒരു ടോട്ടലി ഡിഫറെൻറ്റ് കോൺസെപ്റ്റാണ് അല്ലേ, മൊത്തം പുതുമുഖങ്ങൾ, വേറൊരു സ്റ്റൈൽ ഓഫ് ഫിലിം മേക്കിംഗ്.
ഉം
അപ്പോൾ എല്ലാവർക്കും ആ സിനിമ വർക്കാവേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനോട് ചേർന്ന് തന്നെയാണ് ആടും.
ആടും. ആ ആ
പിന്നെ രണ്ടും ബാക്ക് ടു ബാക്ക് ആണ്. അപ്പം രണ്ടായിരത്തി പതിനേഴ് എന്ന് പറയുന്ന വർഷം ഏറ്റവും കൂടുതൽ സ്ട്രെസ് അടിച്ച വർഷവും അതാണ്, ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ വർഷവും അതാണ്.
അതാണ് വർഷം അതാണ്.
അപ്പം നമ്മൾ സ്ട്രെസ് ഏറ്റവും കൂടുതൽ അടിക്കുമ്പോഴാണല്ലോ അതിൻ്റെ സാറ്റിസ്ഫാക്ഷൻ.
ആ ആ ഒന്ന് മാർ ഒന്ന് മാർച്ചും ഒന്ന് ക്രിസ്മസ് റിലീസ്.
അതെ അതെ. അപ്പം രണ്ട് സൂപ്പർ ഹിറ്റുകൾ.
ആ
അതൊന്ന് അങ്കമാലി ഡയറീസിലൂടെ ഒരുപാട് accolades, acclaims plus a box office success.
വ- വരുന്നു. ആ
Aadu എന്ന് പറയുന്ന ഒരു പജ പരാജയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുന്നു.
ആ
വട്ടാണോ എന്ന് ചോദിച്ച തിയേറ്ററുകാർ ഉണ്ട്, തിയേറ്ററുകൾ കിട്ടിയിരുന്നില്ല.
ആ ആ
ഇപ്പൊ ഈ ക്രിസ്മസ് പറഞ്ഞപ്പോഴാണ് രണ്ടായിരത്തി പതിനേഴ് ക്രിസ്മസിനാണ് ആട് ടു ആട് ടു റിലീസാവുന്നത്.
ആഡം ജോൺ
അന്ന് അഞ്ച് ചിത്രങ്ങളുണ്ട്, മാസ്റ്റർ പീസ് ഉണ്ട് മമ്മൂക്കയുടെ, ആന അലറലോടറൽ, മായാനദി, വിമാനം, പിന്നെ ആ, ആട്.
ആഡം ജോൺ ആ ആ
അന്ന് ആ, ഏറ്റവും കുറവ് തിയേറ്ററുകൾ അല്ലെങ്കിൽ ഏറ്റവും കുറവ് ഡിമാൻഡുള്ള സിനിമയാണ് ആട്. അപ്പം ഇത് ഈ ക്രിസ്മസ് ഇതിലാണ്.
ആ അഞ്ചു പടം.
അന്ന് അഞ്ച് പടമുണ്ട്. അപ്പോൾ ഈ അഞ്ച് പടത്തിൽ ഫ്ലോപ്പ് പടത്തിൻ്റെ രണ്ടാം ഭാഗമായിട്ടാണ് നമ്മൾ വരുന്നത്.
ആ
അപ്പോൾ തിയേറ്ററുകാരിൽ നിന്നും പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് നമുക്ക് കിട്ടിയിരുന്നില്ല.
ആ
അന്ന് നമ്മൾ സ്ട്രെസ് അടിച്ചു. കാരണം നമ്മൾ putting all the eggs in one basket എന്ന് വേണമെങ്കിൽ പറയാം.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സെക്കൻഡ് ലൈഫിലൂടെ അങ്കമാലി ഡയറീസ് വന്നു, ആ, അത് വർക്കായി.
ഏ,
ഞങ്ങൾക്കെല്ലാം അന്ന് അടിച്ച സ്ട്രെസ്സിൽ നിന്ന് സന്തോഷം.
ആ
പക്ഷേ അവിടെ നിന്നൊക്കെ കിട്ടിയ ആ, നമ്മുടെ ക്യാപിറ്റൽ അതെടുത്ത് ഇതിനകത്ത് ഇട്ടിരിക്കുക.
ആ
ഇത് വർക്കായാലേ ഇനി മുമ്പോട്ടുള്ള ജീവിതമുള്ളൂ.
ശരി. ആ
അപ്പോഴാണ് നമുക്ക് തിയേറ്ററുകൾ കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്ന്. എൻ്റെ കൂടെ വമ്പൻ ചിത്രങ്ങളാണ്.
ആ ഉം, ആ, നമുക്ക്
ഞാൻ നേരത്തെ മാസ്റ്റർ പീസ് മമ്മൂക്കയുടെ, അപ്പോൾ വമ്പൻ ചിത്രങ്ങൾ വരുന്നു. അപ്പോൾ ഇത് എന്താവും എന്നുള്ള റൈറ്റ്സ് പോലും വിൽക്കാൻ പറ്റിയിട്ടില്ല ആടിൻ്റെ.
ആ
അപ്പം ആ, അതും ഒരു പ്രശ്നമാണ്. ആ, അങ്ങനെ നിൽക്കുന്ന ആ, ഒരു സമയത്താണ് സെക്കൻഡ് വീക്ക് ആയപ്പോഴത്തേക്ക് ഇതിനെല്ലാം ഓവർടേക്ക് ചെയ്ത് എൺപത്തി മൂന്ന് തിയേറ്ററിൽ നിന്നും നൂറ്റി എഴുപത്തഞ്ച് തിയേറ്ററിലേക്ക്, ഇരട്ടിയുടെ മേളിൽ തിയേറ്റർ പോവുകയും ആ, ഏറ്റവും വലിയ ആ, ആ വർഷത്തെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റേഴ്സിൽ ഒന്നായിട്ട് ഡിക്ലെയർ.
മറികടന്ന് അത് ഇരട്ടി മറ്റേ
അപ്പം അപ്പോൾ സ്ട്രെസ് അടിക്കുമ്പോൾ അതിന് ഈക്വൽ ആയിട്ടുള്ള സാറ്റിസ്ഫാക്ഷൻ
ഇത് പക്ഷെ അന്നും ഈ ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്രാൻഡല്ലേ, അപ്പോഴും ഈ തിയേറ്റർ കിട്ടാത്ത സംഭവങ്ങളൊക്കെ ഉണ്ട്.
അത് ഇവോൾവ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
ആ
പിന്നെ ആ- ആ അങ്കമാലി ഡയറീസിനെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴിന് ശേഷമാണ് ആ ബ്രാൻഡിന് കുറച്ചും കൂടെ സ്ട്രെങ്ത് വന്നതെന്ന് വേണമെങ്കിൽ പറയാം.
തോന്നുന്നു.
അത് ആ ആടിൽ നിന്ന് കിട്ടിയ വിജയമാണ്. അന്ന് എല്ലാവരും എന്നോട് വന്ന് പറഞ്ഞു, "ഏഹ് ഇനിയിപ്പം ബിഗ് സ്റ്റാർ സിനിമകൾ ചെയ്യണം, ഇനി ഫ്രൈഡേ ഒരു ഏഹ്, ഉം, ഏഹ്, ഫ്രൈഡേ വെറും ചെറിയ ഫ്രൈഡേ അല്ല, നമുക്ക് വലിയ ഫ്രൈഡേ ആവണം എന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ ഞാൻ ചെയ്തത് ജൂൺ എന്ന് പറഞ്ഞ സിനിമയാണ്.
ജൂണ് ആ ഇത് മുമ്പ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
അപ്പം ആ, അപ്പൊ ജൂൺ എന്ന് പറഞ്ഞ സിനിമയാണ്.
ആ ആ
അപ്പൊ നമുക്കിഷ്ടമുള്ള കണ്ടന്റുകൾ ചെയ്യുക, വീണ്ടും സ്ട്രെസ് അടിക്കാനാണ് നമുക്ക്. അപ്പൊ ജൂണിലും അതേപോലെ അതേപോലെ സ്ട്രെസ് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്.
ഇഷ്ടമാണ്. ആ ജൂണില് ഭയങ്കര
കാരണം അതും വളരെ റിലേറ്റീവ്ലി പുതുമുഖങ്ങളായിട്ട് അല്ലെങ്കിൽ രണ്ട് സിനിമ മാത്രം ചെയ്തിട്ടുള്ള രജിഷ വിജയനെ സെൻട്രൽ ക്യാരക്ടറാക്കി നിർത്തി.
ആ ആ പുതുമുഖ സംവിധായകൻ.
പുതിയ അന്ന് അർജുൻ അശോകൻ പുതിയതാണ്, ആ, ഒരു പടം ആ, പറവ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു.
ആ,
അപ്പം അങ്ങനെ വീണ്ടും അപ്പം അതൊരു സുഖമാണ്.
ഒരു ആ ഇഷ്ടമാണ്.
ആ- ആ സ്ട്രെസ് എനിക്ക് ഇഷ്ടമാണ്.
ഇപ്പൊ അതേ ഫ്രൈഡേയുടെ ബാനറിലാണ് വീണ്ടും രഞ്ജിത്ത് വരുന്നത്. ഇപ്പൊ മൈക്ക് കഴിഞ്ഞു.
അതെ.
ശരിക്കും ഇതിലേക്ക് വരുമ്പോ ഇതിലേക്ക് വരുമ്പോ ഒരു വൺ ഫിലിം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടറായിട്ട് കൂടെ വരുന്നത്. സോ അതെങ്ങനെ ശരിക്കും ഭയങ്കര എഫക്റ്റീവ് ആയിട്ട് ഇതിൽ നല്ലൊരു ഔട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്?
സോ ഞാൻ മൈക്കിന് വേണ്ടി ഞാൻ കുറച്ച് ഷോർട്ട് ഫിലിംസ് ചെയ്തായിരുന്നു. പക്ഷെ നമ്മളൊരു ഫീച്ചർ ഫിലിം ചെയ്യുമ്പം ആ എൻറ്റയർ ആറ്റ്മോസ്ഫിയർ മാറും. കാരണം ഈ ഇൻഡസ്ട്രിയിലെ ഏറ്റവും ബെസ്റ്റ് ടെക്നീഷ്യൻസും ഒരുപാട് ഒരുപാട് ക്രൂ മെമ്പേഴ്സിനൂടെ വർക്ക് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉം.
സോ അതിന്റെ വളരെ ലിമിറ്റഡ് എക്സ്പീരിയൻസ്, പക്ഷേ ആ എക്സ്പീരിയൻസ് ഓബ്വിയസ്ലി എന്നെ ഒരുപാട് ഗുണം ചെയ്തു കൽബിലോട്ട് വന്നപ്പം.
ഉം.
പിന്നെ അത് മാത്രമല്ല, ഡയറക്ടറിനും വിജയ് സാറിനും എന്നിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഈ ക്യാരക്ടറിനെ അവതരിപ്പിക്കാൻ. അതും എനിക്ക് ഒരു കോൺഫിഡൻസ് തന്നു.
സി, രഞ്ജിത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ രഞ്ജിത്തിനെ മൈക്ക് എന്ന് പറഞ്ഞ സിനിമ മാത്രമേ കണ്ടിട്ടുള്ളൂ. രഞ്ജിത്തിനെ എനിക്ക് പേഴ്സണലി അറിയാം, രഞ്ജിത്തിൻ്റെ ഫാമിലി അറിയാം. എങ്കിലും ഞങ്ങൾ കുറച്ച് നാളായിട്ട് കാണുന്നില്ല. അപ്പം മൈക്ക് എന്ന് പറഞ്ഞ സിനിമയിൽ കാണുമ്പോഴാണ് രഞ്ജിത്ത് ഇത്രയും വളർന്നൊന്നും ഒരു ആക്ടറായിരുന്നു.
ആ
പക്ഷേ പേഴ്സണലി മീറ്റ് ചെയ്ത് ആവണാണ് എനിക്ക് മനസ്സിലാവുന്നത് രഞ്ജിത്ത് ഒരു ഡെഡിക്കേറ്റഡ് ആക്ടർ.
ഉം.
ഞാൻ ഇതുവരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആക്ടേഴ്സിൽ one of the most dedicated actors എന്ന് വേണമെങ്കിൽ ഞാൻ രഞ്ജിത്തിനെ പറയും.
ഉം. oh
ഓരോ സീനും രഞ്ജിത്ത് എടുക്കുന്ന എഫേർട്ട്, അതായത് അത് അത് ഏറ്റവും ബെസ്റ്റ് ആക്കാനായിട്ട് പുള്ളി എടുക്കുന്ന എഫേർട്സ്, അതെനിക്ക് തോന്നുന്നു ആ, കുറച്ച് ഓവർ do ചെയ്യുമെങ്കിലും ഇപ്പം സ്റ്റണ്ട് ഫൈറ്റ് മാസ്റ്റർ സാധനം പറഞ്ഞു കൊടുത്തിട്ട് പോകും, നമ്മൾ ആരും അറിയാതെ റൂം അടച്ചിരുന്നത് പ്രാക്ടീസ് ചെയ്യും, അവിടെ മെത്ത വേണം, കാ- കാലടിച്ച് വീഴും.
ഉം. ആ
രഞ്ജിത്ത് അത് പ്രായം, അത് രഞ്ജിത്തിന്റെ അത് ഏറ്റവും ഇംപ്രവൈസ് ചെയ്യാനുള്ള ഡെഡിക്കേഷനാണ്.
ചെയ്ത
ഇപ്പൊ ഇതിനകത്തൊരു ഏഹ്, കാനയിലോട്ട് വീഴുന്ന ഇതുണ്ട്, വേറൊരാളാണെങ്കിൽ പറയും അയ്യോ ഭയങ്കര ചെളിയും വൃത്തികേടാണ്.
ആ ആ.
പുള്ളി അത് ആ നാച്ചുറൽ ഇതിനു വേണ്ടി വീഴാൻ തയ്യാറാണ് with proper security, but still ആ ചെളിയിലേക്ക് വീഴാനും പുള്ളി തയ്യാറാണ്. പിന്നെ ഇതിനകത്ത് മോഡുലേഷൻ മോഡുലേഷൻ എന്ന് പറയുന്ന ഇതിലൊരു ആംഗ്ലോ ഇന്ത്യൻ കഥാപാത്രത്തെയാണ് രഞ്ജിത്ത് അവതരിപ്പിക്കുന്നത്.
ഉം. ഞങ്ങള്
അപ്പം അതിലൊരു ആ, അത് നാച്ചുറലായിട്ട് വരുമെങ്കിലും ആ അവർ പറയുന്ന ആ, മലയാളവും ഇംഗ്ലീഷും കലർത്തിയുള്ള ഒരു പ്രത്യേക സ്ലാങ് ആണ് ഇതിൽ സിദ്ദിഖായും രഞ്ജിത്തും ആ, ഉപയോഗിക്കേണ്ടത്.
ആ ആ ഉം.
അപ്പം അതിനുവേണ്ടി രഞ്ജിത്ത് എടുക്കുന്ന പ്രിപ്പറേഷൻ അതൊക്കെ നമ്മൾ കാണുമ്പോൾ ആസ് എ പ്രൊഡ്യൂസർ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒന്നാണ്.
തരുന്ന തരുന്ന
അപ്പം one of the most dedicate, I think he will go a long way.
ആ
പിന്നെ അപ്പം രഞ്ജിത്ത് ട്രെയിൻഡ് ആണ്. I mean terms of he has trained in fights, he trained in all the aspects of whatever an actor needs.
ഉം. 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 It's
അപ്പോൾ അത് ട്രെയിൻഡ് ആയതുകൊണ്ട് ഒരു ഡയറക്ടർ അല്ലെങ്കിൽ പ്രൊഡക്ഷനെ സംബന്ധിച്ചിടത്തോളം അതും ഒരു ബ്ലെസ്സിങ് ആണ്. നമുക്കിപ്പം ഫൈറ്റ് മാസ്റ്റർ പറയുന്നത് നമുക്ക് അതിനുള്ള പ്രിപ്പറേഷൻ ടൈമിൻ്റെ ആവശ്യമില്ല, because he's already trained in how to do. അത് പുതുമുഖങ്ങളെ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും മെയിനായിട്ട് വരുന്നത് ഫൈറ്റ്സിലും സോങ്സിലും ഒക്കെയാണ്.
ആ ഉം.
He's a trained dancer. Ranjith നന്നായിട്ട് ഡാൻസ് ചെയ്യും, നന്നായിട്ട് ഡാൻസ് ചെയ്യും, നന്നായിട്ട് ഫൈറ്റ് ചെയ്യും.
ഞാൻ ഡാൻസ് ചെയ്യും. ആ
അപ്പോൾ എല്ലാ ആക്ടേഴ്സിനും ഉള്ള പോലെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉള്ള ആളാണ് രഞ്ജിത്ത്.
ഉം.
അതിൽ പക്ഷേ പോസിറ്റീവിൻ്റെ തട്ട് കുറച്ച് ഇതാണ്.
മോളില്
അപ്പം നമുക്കതിന് പിന്നെ നെഗറ്റീവ്സ് ഇല്ലാന്ന് ഞാൻ ഒരു- അവിടെയൊക്കെ one good thing about Ranjith Ranjith correct ചെയ്യാൻ റെഡിയാണ്.
ഉം.
നമ്മൾ പോയി പറഞ്ഞു കൊടുത്താൽ അത് അപ്പം തന്നെ അത് അഡാപ്റ്റ്. Because അതാണ് എല്ലാ ന്യൂ കമേഴ്സിലും ഉള്ള ഒരിത്. രഞ്ജിത്ത് കുറച്ചും കൂടെ ഏഹ്, കേൾക്കാൻ, ഏഹ്, നമ്മൾ കേട്ടിട്ട് അത് പോയി പ്രാക്ടീസ് ചെയ്ത് അടുത്ത ദിവസം ഉറങ്ങത്തില്ല ചിലപ്പം.
ഉം. ഉം. ഓ
അത് രാത്രി മൊത്തം ഇരുന്നത് പ്രാക്ടീസ് ചെയ്ത് ആ സ്ലാങ് പ്രാക്ടീസ് ചെയ്ത് അതിലേക്ക് വന്ന് അങ്ങനെയുള്ള ഡെഡിക്കേഷൻ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും പുതിയ ആൾക്കാരെ കൊണ്ടുവരാനുള്ള ഈ ബുദ്ധിമുട്ടിൽ.
വിടുമ്പോ ആ
It's not very easy.
ആ
ഞാൻ എല്ലാ ഈ കഴിഞ്ഞ ഇന്റർവ്യൂവിലൊക്കെ പറയുന്നത് ചിലപ്പോൾ കൽബായിരിക്കും എൻ്റെ കുറേ നാളത്തേക്ക് ഇനി ഒരു ഓൾ ന്യൂ കമർ സിനിമ ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല.
ആ വരില്ല.
അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, എൻ്റെ റീസൺ ഇന്നത്തെ സാഹചര്യമാണ്. അത് ഞാൻ പിന്നെ ചോദിക്കുമ്പോൾ പറയാം.
ആ
പക്ഷേ ആ സാഹചര്യത്തിനിടയിലും നമ്മൾ കൽബിൽ തരുന്ന ഹാപ്പിനെസ് ഇതിലെ ഓരോ ആക്ടേഴ്സും എടുത്തിരിക്കുന്ന ഡെഡിക്കേഷൻ, പിന്നെ സാജിദ് ഈ സിനിമയെ കൺസീവ് ചെയ്തിരിക്കുന്ന ഒരു രീതി, അങ്ങനെയൊക്കെ ആണ്.
ഉം. ഉം. പിന്നെ ഇപ്പൊ ഇപ്പൊ സാജിദായിട്ട് എനിക്കൊന്ന് ഫ്രൈഡേയിലും ചെറിയൊരു ഭാഗമായിരുന്നുള്ളൂ അദ്ദേഹം, കുറച്ച് എക്സിക്യൂട്ടീവ് ആയിട്ട്.
സാജിദിനെ എനിക്ക് രണ്ടായിരത്തി എട്ട് തൊട്ട് അറിയാം. ഞാനിവിടെ വന്ന് ലാൻഡ് ചെയ്തപ്പോൾ തൊട്ട് സാജിദിനെ അറിയാം.
ആ
സാജിദ് സിനിമാ ഭ്രാന്തൻ എന്ന് പറയുന്ന തുടങ്ങുമ്പോൾ തന്നെ ഓഫീസ് സ്പേസ് കൊടുത്തത് ഞാനാണ്.
ആ
അപ്പം ഓരോ ഘട്ടത്തിലും സാജിദിൻ്റെ ലൈഫിലെ ഓരോ ഘട്ടത്തിലും സാജിദിൻ്റെ മനസ്സിൽ വരുന്ന കഥകൾ ഇതെല്ലാം പറയാറുണ്ട്.
ആ ആ
പക്ഷേ ഇതുവരെ സാജിദിൻ്റെ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ
അത് സാഹചര്യം ഇതായിരിക്കും. അപ്പം സാജിദ് ഒരു മൾട്ടി ടാലൻറ്റഡ് ആളാണ്.
ആ പാട്ട് അഭിനയിക്കും.
സാജിദ് പാട്ട് എഴുതും, സാജിദ് പാട്ട് പാടും, സാജിദ് അഭിനയിക്കും, സാജിദ് എല്ലാത്തിലും ഡബിൾ ബാരൽ അഭിനയിക്കും.
ആ
ഇപ്പൊ സക്രിയുടെ ഗർഭിണികൾ എന്ന് പറയുന്ന നമ്മുടെ ഫസ്റ്റ് പടത്തിൽ വെയിൽ ചില്ല എന്ന് പറഞ്ഞ ഇതിൽ അത് ലിപ്പോട് I mean പാടി അഭിനയിച്ചിരിക്കുന്ന എക്സ്പ്രസ് ചെയ്തിരിക്കുന്ന സാജിദാണ്.
ആ ആ വെയിൽച്ചില്ലല്ലേ എക്സ്പ്രസ്.
അപ്പൊ അങ്ങനെ സാജിദ് ഒരു നമ്മുടെ കൂടെ ഒരു സന്തത സഹചാരിയാണ്.
ആ
അപ്പൊ ഈ സിനിമയും സാജിദ് ആദ്യം എന്നോട് പറഞ്ഞ ഇതല്ല, ഇത് ഒരുപാട് കറങ്ങിത്തിരിഞ്ഞ് രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഈ സിനിമ സാജിദിന്റെ മനസ്സിലുണ്ട്.
ആ പറയുന്നുണ്ട്.
അപ്പം അന്ന് വേറൊരു പ്രോജക്റ്റ് അങ്ങനെ ആയി. അങ്ങനെ ഇതിൻ്റെ പ്രൊഡ്യൂസർ ചെയ്യാനിരുന്നതും എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പം അന്ന് വേറൊരു കാസ്റ്റിങ്ങിൽ ഇരുന്നപ്പോൾ ഇതിൻ്റെ കൽബിലെ കൽബേ എന്നുള്ള പാട്ടാണ് ഞാൻ ആദ്യം കേൾക്കുന്നത്.
വേറൊരു കാസ്റ്റിങ്, വേറൊരു പാട്ട്. ആ
അന്ന് ഞാൻ സാജിദിനെ കണ്ണൂരിട്ട് ഇത് എന്തുകൊണ്ട് എൻ്റെ അടുത്ത് വന്നില്ല, ഇത് കോവിഡിനൊക്കെ മുമ്പാണ്.
ഒന്നില്ല. ആ
അപ്പം പറഞ്ഞല്ലോ അത് വിജയ് ഭായ് അതിങ്ങനെ ഇത് ആദ്യം ഇങ്ങനെ ഞാൻ പറഞ്ഞാൽ ഓക്കെ നമ്മൾ സാജിദ് പറയണ അങ്ങനെ വിട്ടു.
ആ
പക്ഷേ destiny was such that it had to come. അപ്പം അന്ന് പല കാരണങ്ങൾ കൊണ്ട് കൽബ് നടക്കാതെ പോയി. ഒന്ന് അന്ന് ഷെയ്ൻ ആണ് ചെയ്യാനിരുന്നത്.
ഉം.
ഷെയ്ൻ്റെ എന്തോ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ പ്രോബ്ലം വന്നു, അങ്ങനെ ഒരു വർഷം.
പറ-
അത് കഴിഞ്ഞ് കോവിഡ് വന്നു. അത് സി അതിൻ്റെ പ്രോ ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളെന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യപ്പെടുമ്പോൾ അത് അഡാപ്റ്റ് ചെയ്യപ്പെടണം.
എടാ
അഡാപ്റ്റ് ചെയ്യുമ്പോൾ because നമ്മുടെ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഇമ്പ്രവൈസേഷൻ വരണം.
ഇംപ്രവൈസേഷൻ വരും.
ഇമ്പ്രവൈസേഷൻ വരുമ്പോൾ സജഷൻസ് വരും, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം.
ആ
അപ്പം ആ പ്രശ്നത്തിൽ കുടുങ്ങി വീണ്ടും അത് സ്റ്റക്കാവുകയും സാജിദ് കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിനകത്ത് നടത്തുകയും പിന്നെ അപ്പം മറ്റേ ചെയ്യാനിരുന്ന പ്രൊഡ്യൂസേഴ്സ് വേറെ വേറെ കാര്യങ്ങളുമായിട്ട് പോയി.
കാര്യങ്ങൾ.
അങ്ങനെ സാജിദ് കംപ്ലീറ്റ്ലി സ്റ്റക്കായി നിൽക്കുന്ന സിറ്റുവേഷനിലാണ്.
ഉം.
സാധാരണ അങ്ങനെയുള്ള സിറ്റുവേഷൻസിലാണ് എന്നെ വിളിക്കുക.
വിളിക്കാം.
ഇനി കുറേ നാളത്തേക്ക് പുതുമുഖങ്ങൾ വെച്ച് ചെയ്യുന്നേ ഇല്ല എന്ന് വിചാരിച്ചിരുന്ന ഞാൻ എന്നെ സാജിദ് വിളിച്ചിട്ട് ഞാൻ വരാൻ പറയുന്നു.
ആ ആ
ഞാൻ പറഞ്ഞ് അപ്പം സാജിദ് പറഞ്ഞു ഇനിയിപ്പം ഇത് എങ്ങനെ ചെയ്യണം എന്ന് എനിക്കറിയില്ല, because ഇനി ഒരു ആക്ടറിൻ്റെ അടുത്ത് പോയി അത് കൺവിൻസ് ചെയ്ത് അതിനി അതിനുള്ളൊരു ടൈം ഇതിനില്ല വിജയ് ഭായ്.
പറയുന്നത് ഉം.
അപ്പം ഞാൻ ചോദിച്ചു എന്താ പറഞ്ഞു വരുന്നത്? അപ്പം ആ സമയത്താണ് ഞാൻ മൈക്ക് കാണുന്നതും രഞ്ജിത്തിനെ വിളിക്കുന്നതും ഞങ്ങൾ സംസാരിക്കുന്നത്.
ഉം.
അപ്പം ഇങ്ങനെ നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു യങ്സ്റ്ററാണ് എന്ന് ഞാൻ പറഞ്ഞ് ആ മൈക്കിലെ പയ്യൻ ഇങ്ങനെയുണ്ട്, ബാക്കി നമുക്ക് പുതുമുഖങ്ങളെ വെച്ച് അറിയാതെ എൻ്റെ വായിന്ന് പുതുമുഖങ്ങൾ എന്ന് സായി തരങ്ങി പിടിച്ചു.
വന്നു. ആ
ആ നമുക്ക് ന്യൂ കമേഴ്സിനെ വെച്ച് ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ അങ്കമാലി ഡയറീസിൽ ഉണ്ടായിരുന്ന ഒരു ഒരു കോൺഫിഡൻസ് ആണ് ഇതിൽ. കാരണം അങ്കമാലി ഡയറീസ് ഓൾ ന്യൂ കമേഴ്സിനെ വെച്ച് ലിജോ ചെയ്യാം എന്ന് എന്നോട് പറയുമ്പോൾ എൻ്റെ മനസ്സിലുള്ള കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ചാലക്കുടി അങ്കമാലിയിൽ ജനിച്ച് വളർന്ന ലിജോ, ചാല അങ്കമാലിയിൽ ജനിച്ച് വളർന്ന ചെമ്പൻ, അവരുടെ നേറ്റീവിലെ കഥ പറയുന്ന അവരുടെ ലൈഫിൽ നിന്നുമുണ്ടായ സംഭവങ്ങൾ അല്ലെങ്കിൽ ആ സ്ലാങ്ങിൽ ഒരു കഥ പറയുമ്പോൾ അത് അവരുടെ ബെസ്റ്റായിരിക്കും എന്നുള്ളത് പോലെ ആലപ്പുഴക്കാരനായ സാജിദും ആലപ്പുഴക്കാരനായ സോഹേലും കൂടെ ചേർന്ന് എഴുതി ആലപ്പുഴക്കാരനായ സാജിദ് ഡയറക്റ്റ് ചെയ്യുന്ന ആലപ്പുഴയുടെ കഥ പറയുമ്പോൾ അത് സാജിദിൻ്റെ ബെസ്റ്റായിരിക്കും എന്നുള്ള കോൺഫിഡൻസ് ആണ് ഞാൻ ഒരു ന്യൂ കമർ സിനിമയിലേക്ക് പോകാം എന്നുള്ള രീതിയിൽ.
ഇതില് ആ ആ ഏ ചെമ്പൻ ഉം. ഉം. ബെസ്റ്റായിരിക്കും. ആ ഇത് ആ പറയുന്ന ആ കോൺഫിഡൻസ്. ആ ആ
പിന്നെ
വിശേഷിട്ട് ഇപ്പോൾ കുറച്ചു നേരം മുമ്പ് റെഗുലറായിട്ട് പറയുന്നത് പുതുമുഖങ്ങളെ വെച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതായത് മലയാളത്തിൽ ഫ്രൈഡേ ഉണ്ടാക്കി വെച്ചൊരു ബെഞ്ച് മാർക്ക് ഉണ്ടല്ലോ, ഈ പുതുമുഖം അല്ലെങ്കിൽ പുതുമുഖ സംവിധായകർ, പുതുമുഖ നായകന്മാർ, നായികന്മാർ എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും അതിലേക്ക് തന്നെ തിരിച്ചു പോകാൻ വേണ്ടി ഒരു ഫിയർ ഉണ്ടോ ഈ പറഞ്ഞ പോലെ പുതുമുഖങ്ങളെ വെച്ച് ചെയ്യുമ്പോഴേക്കും?
ഉണ്ട്, ഫിയർ ഉണ്ട്. ഇപ്പം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ടായിരത്തി പ- പതിമൂന്നിൽ നമ്മൾ ഫ്രൈഡേ ലോഞ്ച് ചെയ്യുമ്പോൾ ഉള്ള ഒരു സാഹചര്യമല്ല ഇന്ന് നിലനിൽക്കുന്നത്.
ഉം. ഉം.
ഇന്നത്തെ there is a problem problem of plenty എന്ന് പറയാം.
ഉം.
ഒരുപാട് ക്ലട്ടറാണ് കണ്ടന്റ്. നമുക്ക് ഏഹ്, എവിടെ നോ- എന്ത് ഒരു ആയുഷ്കാലം മുഴുവൻ കണ്ടാലും തീരാത്ത അത്രയും കണ്ടന്റ് ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ ഉണ്ട്, അല്ലേ?
ഉം. ആ ആ ആ
നമ്മൾ കൺഫ്യൂസ്ഡ് ആവുകയാണ്. നമ്മൾ ഫുഡ് എടുത്ത് വെച്ചിട്ട് ഒരു സിനിമ കാണാന്ന് പറഞ്ഞിരുന്ന് ഏഹ്, തുടങ്ങിക്കഴിഞ്ഞാൽ ഏത് കാണണമെന്ന് ആലോചിച്ച് തീരുമ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കഴിയും.
ഫുഡ് ആ ആ ശരി ആ ശരി.
അത്രയും കണ്ടന്റ് അല്ലേ? ഒ- ഒരായുഷ്കാലം കൊണ്ട് നമുക്ക് ഏഹ്, ഒരു പ്ലാറ്റ്ഫോമിലെ കണ്ടന്റ് കണ്ടു തീർക്കാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല.
അപ്പൊ അത്രയും കണ്ടന്റിന്റെ ഒരു ഒരു ഓവർ ഡോസ് കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ, ഇപ്പൊ രണ്ടായിരത്തി പതിനേഴിലാണ് ഒ ടി ടി എന്നുള്ള ഒരു ഫിനോമിന, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചോടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ ഒരു ഇൻഫ്ലുവൻസും, അപ്പൊ അതിലൂടെ വരുന്ന ഒരു കണ്ടന്റിൻ്റെ ഓവർ ഡോസ് എന്ന് പറയാം.
ആ ആ ആ മീഡിയ കടന്നുകയറ്റം ഉം.
അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മളൊരു ഒരു പുതുമുഖ സിനിമേനെ ആളുകളെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമാണ്, ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
കേട്ടാ ഉം.
അപ്പോൾ അതിനി ഏഹ്, പതുക്കെ മാറി വരണം. അതായത് മലയാള സിനിമ എന്നും അറിയപ്പെട്ടിരുന്നത് കണ്ടന്റ് അല്ലെങ്കിൽ കണ്ടന്റ് ഡ്രിവൺ സ്റ്റോറീസ്, ഒരു സ്റ്റാർ ഡ്രിവൺ ആയിട്ടുള്ള ഒരു ഇതല്ല.
സോറി. ഉം.
പക്ഷേ ഇപ്പോൾ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകളുടെ ഒരു ഇൻഫ്ലുവൻസിൽ ഇവിടെ മലയാള സിനിമയ്ക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ യങ് സ്റ്റാർസ് അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർസിന് അതുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള കണ്ടന്റ് ഉണ്ടാക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരുന്നു.
വരുന്നുണ്ട്.
ആ സാഹചര്യം വരുമ്പോൾ തന്നെ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ വരുന്നു. ഈ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ വരുമ്പോൾ അത് മിനിമം മൂന്നാഴ്ചയെങ്കിലും തിയേറ്ററിൽ ഓടിയില്ലെങ്കിൽ അത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അവർ അതിൻ്റെ പ്രിപ്പറേഷൻ. അങ്ങനെ വരുമ്പോൾ എന്താ ഉണ്ടാവുക? ഈ small medium size content films notice ചെയ്യപ്പെടാൻ പോകുന്നവർക്ക് ഏഹ് വേണ്ടത്ര ലോഞ്ച് കിട്ടാതെ പോകുന്ന ഒരു സാഹചര്യം.
ഉം. കിട്ടുന്ന
ഇപ്പം ഫ്രൈഡേ എന്ന് പറയുന്ന എസ്റ്റാബ്ലിഷ് ബാനർ ആയതുകൊണ്ടും നമ്മൾ നല്ല സിനിമകൾ കൊടുത്തിട്ടുള്ളത് കൊണ്ടും തിയേറ്ററിൻ്റെ സപ്പോർട്ട് നമുക്ക് കുറച്ചെങ്കിലും കിട്ടിയേക്കാം.
ഉം. കിട്ടുന്ന
മറ്റുള്ളവർക്ക് അതുപോലും ഏഹ്, ചിന്തിക്കുക.
കിട്ടുന്നില്ല.
എത്രയോ നല്ല സിനിമകൾ പത്തും പന്ത്രണ്ടും സിനിമകൾ ഇറങ്ങിയ ആഴ്ചകളുണ്ട്. അതിൽ എത്ര സിനിമകൾ പോസ്റ്ററെങ്കിലും ആളുകൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ട്രെയിലറെങ്കിലും ആളുകൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത്.
ഉം, ശരി ശരി ശരി.
ഏഹ്, ഇപ്പം നമ്മൾ തന്നെ ഈ സിനിമയിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഞാനും സാജിദും കൂടെ എടുത്തിരിക്കുന്ന ഒരു ഡിസിഷൻ, നമുക്ക് റിയാലിറ്റി അറിയണം, നമുക്ക് ആർട്ടിഫിഷ്യൽ ബൂസ്റ്റിംഗ് ഒന്നും വേണ്ട.
ഉം. ഓ
ഇതിൻ്റെ ട്രെയിലറോ സോങ്സോ ഇടുമ്പം നാച്ചുറലായിട്ട് എന്ത് പോകുന്നു, അത് റിയാലിറ്റി അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ
ഇപ്പം നമുക്കും ബൂസ്റ്റ് ചെയ്യാം, ഗൂഗിൾ ആഡ്സ് എടുക്കാം, പക്ഷേ ഞങ്ങൾക്ക് അത് ചിലപ്പോൾ ഇനി അടുത്ത ആഴ്ചകളിൽ നമ്മൾ കുറച്ച് ഇതെടുക്കാം. പക്ഷേ എനിക്ക് റിയാലിറ്റി അറിയണം, റിയാലിറ്റി ചെക്ക്.
ഫസ്റ്റ് ഇംപ്രഷൻ എന്താണ്?
അതായത് ട്രെയിലർ ഇടുമ്പോൾ ഓർഗാനിക്കായിട്ട് നമുക്ക് എത്ര പേര് ഇത് കാണുന്നുണ്ട്.
ആ എത്ര പേര്?
അപ്പോൾ ഇന്നലെ നമ്മൾ ട്രെയിലർ ഇട്ടു, ഇന്ന് ഒരു ലക്ഷം പേര് അത് കണ്ടു എന്നുണ്ടെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ഓ
because ഇത്രയും ഓവർ ഡോസ് ഓഫ് കണ്ടന്റിൻ്റെ ഇടയിലും നമ്മളൊരു പുതുമുഖങ്ങളെ വെച്ചൊരു സിനിമ എടുക്കുമ്പോൾ അത് ഒരു ലക്ഷം പേര് കണ്ടുല്ലോ.
ഉം. ഉം. ഉം.
ആ ഒരു ലക്ഷം പേര് അത് ഇൻവൈറ്റഡ് ഓഡിയൻസ് അല്ലേ, അതായത് അവർ വന്ന് കണ്ടതല്ലേ, നമ്മൾ അവരോട്ട് ഫോഴ്സ് ചെയ്തിട്ടില്ലല്ലോ.
ഉം. വന്ന് കണ്ടോ? ഇല്ലല്ലേ.
അപ്പൊ ഇനി നമ്മൾ അതിട്ട് അപ്പൊ നമുക്ക് അതിൻ്റെ റിയാലിറ്റി ചെക്ക്. അപ്പം ആ ആ, അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ആ, ഈ ഓവർ ഡോസ് അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞേ അമ്പത്തിരണ്ട് ആഴ്ചകളാണ് ഉള്ളത്.
ഉം.
അതിൽ മലയാളത്തിലെ ഒരു പ്ര- പ്രത്യേക സാഹചര്യം, നമ്മളൊരു ചെറിയ സ്റ്റേറ്റാണ് അല്ലേ.
ഉം.
നമ്മൾ മുമ്പ് നാലാമത്തെ വലിയ ഇൻഡസ്ട്രി ആയിരുന്നു, ഇന്ന് അഞ്ചാമത്തെയാണ്.
ഉം.
കന്നഡ കെ ജി എഫും പോലുള്ള അത് ഗ്രോ അഞ്ചാമത്തെ സ്റ്റേറ്റാണ്.
കന്നഡ. ഉം.
ഏറ്റവും കുറവ് തിയേറ്ററുള്ള സ്റ്റേറ്റാണ്.
ഉം.
അറുന്നൂറ് അറുന്നൂറ്റമ്പത് തിയേറ്ററാണ് ഇവിടെ ഉള്ളത്. എന്നാൽ പതിനഞ്ച് ഇരുപതോളം കമേഴ്ഷ്യൽ ബോക്സ് ഓഫീസ് വാല്യൂ ഉള്ള ആർട്ടിസ്റ്റുകളുണ്ട് ഇവിടെ.
ഉം.
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സിനിമകൾ ഇറങ്ങുന്നുണ്ട് ഇവിടെ.
ആ
പാൻ ഇന്ത്യൻ സിനിമകളും പാൻ സൗത്ത് സിനിമകളും ഈക്വലി അക്സെപ്റ്റഡ് ആണ് ഇവിടെ.
ആ
അപ്പം ഈ അമ്പത്തിരണ്ട് ആഴ്ചയിൽ നമ്മുടെ മഴക്കാലം ഏറ്റവും കൂടുതൽ ഉള്ളതും ഇവിടെ തന്നെയാണ്.
ആ
മഴക്കാലവും പരീക്ഷാകാലവും നോമ്പ് കാലവും കഴിഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തെട്ട് ആഴ്ച കിട്ടും അല്ലേ?
ആ ഉം.
മുപ്പത്തെട്ട് മുപ്പത്തഞ്ച് ആഴ്ച കിട്ടും.
ആ
ഈ മുപ്പത്തഞ്ച് ആഴ്ചകളിൽ പണ്ട് നമുക്ക് വിജയ്, അജിത്ത്, രജനീകാന്ത് ഫിലിംസ് വരുമ്പോൾ രണ്ടാഴ്ച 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 ആറാഴ്ച നമ്മൾ നാച്ചുറലി മാറ്റി വയ്ക്കാറുണ്ട് അല്ലേ?
ആ ആ ആ ആ
ആ, ആ, മാറ്റി വെച്ചേ പറ്റൂ. because അതേപോലെ വ- ഇന്ന് അതല്ല. ബാഹുബലിക്ക് ശേഷം ആ, ഇപ്പൊ സ് രണ്ടായിരത്തി എനിക്ക് തോന്നുന്നു മലയാള സിനിമ ഉണ്ടായതിനു ശേഷം ആദ്യത്തെ ക്രിസ്മസ് ആയിരിക്കും ഒരു മലയാളം പടം റിലീസ് ചെയ്തത്.
ആ നേര്
അഞ്ച് പടങ്ങൾ റിലീസ് ചെയ്യേണ്ട മലയാളത്തിൽ ഒരു പടം, അതെന്താണ്? സലാറ് പോലുള്ള ഒരു പാൻ ഇന്ത്യൻ സിനിമ ഇവിടെ വന്ന് ആ, ഡങ്കിയും വന്ന് നാനൂറോളം തിയേറ്ററുകൾ പോയി.
ഡങ്കി തന്നെ.
അപ്പം നാല് മലയാള സിനിമകൾ പെൻഡിങ് ആണ്, ക്രിസ്മസിന് വരേണ്ടതാണ്.
ഉം.
ഇതെല്ലാം കൂടെ ഒരുമിച്ചിറങ്ങും. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ it is not easy. അപ്പം ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ പതിനഞ്ച് കമേഴ്ഷ്യൽ സ്റ്റാർസ് ഇല്ലേ ഇവിടെ?
ഉം.
നാല് സിനിമ വെച്ച് ആവറേജ് ചെയ്യുന്നില്ലേ?
ഉം.
അറുപത് പടം ഇല്ലേ? ഈ അറുപത് പടം ഇറങ്ങേണ്ടതല്ലേ? ഈ മുപ്പത്തിരണ്ട് ആഴ്ച തന്നെ അതും ഇറങ്ങണം, ഈ മുപ്പത്തിരണ്ട് ആഴ്ച തന്നെ അതും ഇറങ്ങണം, മറ്റുള്ള നൂറ്റി അറുപത്തഞ്ച് പടം ഇറങ്ങണം.
ആ ആ മനസ്സിലായ. ആ ആ
അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഇങ്ങനെ ഒരു സാധനവുമായിട്ട് വരുമ്പോ ആദ്യത്തെ സ്ട്രെസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആവാണ്ടിരിക്കുവോ?
ചേരുന്നത്. ആ ഉണ്ട്. ആ വഴി. അല്ല, ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുറെ ഒരു സംഭവം റിയാൽ റിയാലിറ്റി ചെക്കിന്റെ കാര്യം പറയാം. ഇപ്പൊ കഴിഞ്ഞ കൊല്ലം ഇത്രയും സിനിമകൾ റിലീസായി, അതിൽ ഇത്രയും സിനിമകൾ പ്രൊഡ്യൂസർക്ക് ലാഭം ഉണ്ടാക്കി എന്ന് പറഞ്ഞ കണക്കുകളുണ്ടായിരുന്നു. തിയേറ്ററിലേക്ക് ആള് വരുന്നില്ല എന്ന് തിയേറ്റർ ഓണേഴ്സിന്റെ ഒരു പരാതിയുണ്ട്. അല്ലെങ്കിൽ ചെറിയ പടങ്ങൾ എടുക്കുമ്പോൾ ആൾക്കാർ അതിനു വേണ്ടി ഭയങ്കര അധികം തിയേറ്ററിലേക്ക് അട്രാക്റ്റഡ് ആവുന്നില്ല. ഇതൊക്കെ ബോധർ ചെയ്യാറുണ്ട് ഒരു സിനിമ ആലോചിക്കുമ്പോൾ.
അല്ല, ഞാൻ ഇപ്പം നമ്മൾ ഈ പറയുന്ന പോലെ നമ്മളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഏതൊക്കെ വർക്കാവുന്ന ഏതൊക്കെ വർക്കാവുന്നില്ല. ഇപ്പം ഫാലിമി വർക്കായില്ലേ, കാതൽ വർക്കായില്ലേ?
ആ അതിലൊക്കെ
അപ്പം നമ്മളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
നോർമൽ സിനിമകൾ ഇനി തിയേറ്ററിൽ ആൾ പോയി കാണുമെന്ന് പ്രതീക്ഷിക്കണ്ട എന്ന് വെച്ചിട്ട് ചിലവർ എന്നോട് പറഞ്ഞു ബിഗ് ബഡ്ജറ്റ് സിനിമകൾ മാത്രമേ. അപ്പം ഞാൻ വിചാരിച്ചു മലയാളികളുടെ ഒരു ട്രേറ്റ് അങ്ങനെ ആയിരിക്കും. അവർക്കിപ്പം ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു സലാർ അല്ലെങ്കിൽ ഒരു വലിയ പടം, ഒരു ബാഹുബലി പോലെ അല്ലെങ്കിൽ വലിയൊരു ആർ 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 പോലെയുള്ള ഒരു സിനിമ ഇരുന്നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തു.
ഉം
അപ്പം എന്തിന് ഞാൻ ഒരു കൊച്ചു പടത്തിന് എടുക്കണം?
ഉം ആ
because എനിക്കൊരു ബർഗർ കിട്ടി, പിന്നെ ഞാനൊരു പടം വാങ്ങിക്കും.
ആ ഏ,
അപ്പൊ ഇതൊന്നും അല്ല കാരണം. നല്ല കണ്ടന്റ് അല്ലെങ്കിൽ വ്യത്യസ്തമായ കണ്ടന്റ് നോർമലായിട്ട് ഇപ്പം നമ്മുടെ ഒരു ആവറേജ് മലയാളി ഓഡിയൻസ് ഇത്രയും കൂടുതൽ ഇന്റർനാഷണൽ കണ്ടന്റിൽ എക്സ്പോഷറായ ഒരു സമയം, കോവിഡ് സമയം എന്ന് പറയുന്നത് അത്രയും എക്സ് ഒരു ആവറേജ് ഹൗസ് വൈഫ് അല്ലെങ്കിൽ ഒരു ആവറേജ് ടൗണിലെ മുതിർന്ന ഒരു ആൾ പോലും, ഇംഗ്ലീഷ് സംസാരിക്കാത്ത വീട്ടമ്മ പോലും ഇരുന്ന് സിംഗിൾ ടി വി ഹോമാണ്.
ആ ഉം ഉം
അപ്പൊ അവിടെ മക്കൾ കാണുന്ന കണ്ടന്റ് കാണുകയും ഇന്റർനാഷണൽ ഇതിലേക്ക് എക്സ്പോസ് ആവുകയാണ്.
ഉം ഉം
അപ്പം നമ്മളൊരു സിനിമ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ.
ആ
നോ, ഇതൊക്കെ അവർ കണ്ടു കഴിഞ്ഞതാണ്.
ആ
ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അപ്പം കണ്ടന്റ് നല്ലത് ഉണ്ടാക്കുക, അതിൽ കാണാൻ തിയേറ്ററിൽ ആൾ വരും എന്നുള്ളതാണ്. പിന്നെ ഈ കുറച്ച് റെസ്പോൺസിബിലിറ്റി നമ്മുടെ മെയിൻ സ്ട്രീം യങ് സ്റ്റാർസിനും ഉണ്ട്.
ആ
ഇപ്പം മമ്മൂക്ക ലാലേട്ടനും ബാലൻസ് ചെയ്യുന്നു, മമ്മൂക്ക കണ്ണൂർ സ്ക്വാഡും ചെയ്യുന്നുണ്ട്, കാതലും ചെയ്യുന്നുണ്ട്.
കാതലും ചെയ്യും.
ആ ബാലൻസിങ് ആ ബാലൻസിങ് യങ് സൂപ്പർ സ്റ്റാർ എല്ലാം ബിഗ് സിനിമാസിലേക്ക് മാത്രം പോവാതെ മലയാളത്തിന്റെ ഐഡന്റിറ്റി എന്നാണ് നല്ല കണ്ടന്റ് സിനിമകൾ, അത് ബാലൻസ് ചെയ്ത് മലയാളത്തിന്റെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കാനായിട്ട് അവരും കൂടെ എഫേർട്ട് എടുക്കണം എന്നുള്ള രീതിയിൽ ആണ്.
ഉം ഉം ഉം
ഇപ്പം ഞാൻ അടുത്തത് നമ്മൾ വേവിനോടൊപ്പം പോകേണ്ട ഒരവസ്ഥയാണ്.
ഉം ഉം
കുറച്ച് ബിഗ് സിനിമ, കുറച്ചല്ല, നമുക്ക് പിടിച്ചേക്കണമെങ്കിൽ വലിയ സിനിമകൾ ഇതുമായിട്ട് പിടിച്ചേക്കണ അതിലേക്ക് പോകാൻ പോവുകയാണ്.
ഇച്ചിരി വലിയ സ് ആ
പക്ഷേ എനിക്ക് എൻ്റെ ഐഡന്റിറ്റി ഇതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പുതുമുഖങ്ങളെ കൊണ്ടുവരുന്നു, നല്ല കണ്ടന്റ് സിനിമകൾ കൊണ്ടുവരുന്നു, ഹോം പോലുള്ള സിനിമ, കൽബ് പോലുള്ള സിനിമകൾ ചെയ്യണമെങ്കിൽ ഇത് വിജയിക്കേണ്ട ആവശ്യം കൂടെ ഉണ്ട്.
ആ ഫ്രൈഡേ ആ ഈവൻ വാലാട്ടി പോലെയുള്ള സിനിമ.
ആ വാലാട്ടെ പോലുള്ള സിനിമകൾ ജസ്റ്റ് രക്ഷപ്പെട്ടതാ, മനസ്സിലായോ?
ആ അല്ല, വാലാട്ടി ഇപ്പൊ ഒ ടി ടി റിലീസ് കഴിഞ്ഞിട്ട് ഭയങ്കര ഒരു
അത് അതാ പറഞ്ഞേ, ഇന്നത്തെ കാലത്ത് ഒ ടി ടിയിൽ ഞാൻ അതിനെ ഒരിക്കലും ഒരു സക്സസ് ആണെന്ന് പറയില്ല.
ആ
വാലാട്ടി ഒ ടി ടിയിൽ ഭയങ്കരമായ റിവ്യൂ വന്നു, തെലുങ്കിലും തമിഴിലും ഹിന്ദിയിലും ഒക്കെ കിട്ടിയെങ്കിലും നമുക്ക് ആ, പ- ഞാൻ പല സ്റ്റേറ്റ്മെന്റുകളും കണ്ടു.
ആ ആ ഉം.
അതായത് ചിലവർ ബോക്സ് ഓഫീസ് ഫ്ലോപ്പ് എന്ന് പറയുമ്പോൾ ചിലവർ പറയുന്നുണ്ട്, ഇല്ല ഒ ടി ഞങ്ങൾക്ക് ഒ ടി ടിയിൽ നല്ല പൈസ കിട്ടി, ഇത് ഹിറ്റാണ്. ഒരിക്കലും അല്ല.
ഉം.
ഇത് ഇന്നത്തെ കാലത്ത് ഒരു ഹിറ്റ് എന്ന് പറയുന്നത് മൂന്ന് ലെയറിലും, അതായത് box office, O T T and സാറ്റലൈറ്റിൽ അത് എബോവ് ആവറേജ് പോകുമ്പോഴാണ് അതിനൊരു ഹിറ്റ് എന്ന് എടുക്കുന്നത്. പൈസ തിരിച്ച് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അത് ഹിറ്റ്, അത് സ്റ്റാർ വാല്യൂവിൽ കിട്ടുന്ന
ഈവൻ മിഥുൻ മാനുവൽ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്, അതായത് ആട് വൺ സക്സസ് ആണെന്ന് പറഞ്ഞാലും അതിനൊരു തിയേറ്ററിക്കലി ആ
കിട്ടിയില്ല. അത് ആട് വൺ ഫ്ലോപ്പ് ഫ്ലോപ്പ് തന്നെയാണ്, തിയേറ്ററിക്കൽ ഫ്ലോപ്പാണ്.
ആ
പക്ഷേ ജനങ്ങളതിനെ സ്വീകരിച്ചു. അന്ന് ഡി വി ഡി എന്ന് പറഞ്ഞൊരു ഫാക്ടർ ഉണ്ടായിരുന്നു.
ഫാക്ടർ ആ
ഡി വി ഡിയിലൂടെ ആളുകൾ അത് കണ്ടു. പക്ഷെ ഞങ്ങളെ വേദനിപ്പിച്ചത് ബോക്സ് ഓഫീസ് ഇതാണ്. അത് ആട് ടൂവിൽ അത് ബോക്സ് ഓഫീസ് ഹിറ്റ് ആവുമ്പോഴാണ് അത് ഹിറ്റ് ആവുന്നത്.
ഫ്ലോപ്പ് തന്നെ. ആ യാ
അങ്ങനെ അത് പറയാം. പക്ഷെ വാലാട്ടി തിയേറ്ററിക്കലി എനിക്ക് ആവറേജ് പോയി എന്ന് പറയാം. അഞ്ചാഴ്ച ഓടി. പക്ഷെ അന്ന് ഓപ്പൺഹൈമറിന്റെയും ബാബിയുടെയും ഒരു ഓവർ ഇതിൽ ആ ആഴ്ചകളിൽ ആ, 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 വേണ്ട ഒരു ഇത് കിട്ടിയില്ല എന്നുള്ളത് സത്യമാണ്.
ഉം. കിട്ടിയില്ല സത്യം.
അത് ഒ ടി ടിയിൽ നന്നായിട്ട് വർക്കായി, ഞാൻ ഹാപ്പിയാണ് എന്ന് വെച്ച് ഞാൻ അതിനൊരു സൂപ്പർ ഹിറ്റായിട്ട് ഡിക്ലെയർ ചെയ്യുകയുമില്ല, ഒരിക്കലും ഡിക്ലെയർ ചെയ്യില്ല.
ആ ഇല്ല. ഉം.
അത് തിയേറ്റർ ഇനി അങ്ങോട്ടുള്ള കാലത്ത് ഇപ്പോൾ ഒ ടി ടി ഒക്കെ ഡിപ്പെൻഡഡ് ആയിട്ട് സിനിമ എടുക്കുന്നവരെ നിർത്തണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ഉം.
കാരണം ഇനി ബോക്സ് ഓഫീസ് ഹിറ്റാവാത്ത സിനിമകളൊന്നും വർക്കാവാൻ പോണില്ല.
ഓ വർക്കല്ല, അവരും എടുക്കില്ല എന്നുള്ളത്.
അപ്പോൾ അവരും എടുക്കണില്ല, അവരൊന്നെങ്കിൽ കണ്ടിട്ടെടുക്കുന്നു, റിലീസിന് ശേഷം എടുക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ട സ്ക്രിപ്റ്റ്സ് അല്ലെങ്കിൽ ഐഡന്റിഫൈ ചെയ്യേണ്ട സിനിമകൾ ബോക്സ് ഓഫീസിൽ വർക്കാവേണ്ട സിനിമകൾ മാത്രം.
ഉം.
Qalb it's a well made film. എനിക്ക് അത് ബോക്സ് ഓഫീസിൽ വർക്ക് ആവണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുള്ള എലിജിബിലിറ്റിയും അതിനുണ്ട്.
ഭയങ്കര ഉണ്ട്.
അപ്പോൾ അത് ഓഡിയൻസ് വന്നിട്ട് ഇതൊരു കൊച്ചു സിനിമയല്ല, അത്രയും കൂടുതൽ പ്രൊഡക്ഷൻ വാല്യൂ ഉള്ള സിനിമയാണ്.
പ്രൊഡക്ഷൻ സിനിമയാണ്.
അപ്പോൾ അതിൻ്റെ ട്രെയിലറും സോങ്സും കണ്ടപ്പോൾ അത് മനസ്സിലായി. Because ഇനി അങ്ങോട്ട് അങ്ങനെ ഒരു ന്യൂ കമർ ഫിലിം എടുത്തിട്ട് കാര്യമില്ല.
മനസ്സിലായി.
So we put all the best efforts to make this film a quality viewing experience.
ഉം. film. ഉം.
ബാക്കിയൊക്കെ ഇനി ജനങ്ങളാണ് തീരുമാനിക്കുന്നത്.
ശരി. ഇപ്പോ അടുത്തൊരു സിനിമ കൂടെ വന്നിട്ടുണ്ട്, ഇത് നമ്മള് ഒരു പോലീസായിട്ടൊരു കഥാപാത്രം.
അതെ അതെ അത് അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞു.
അപ്പോ
ഗോളം എന്നാണ് അതിൻ്റെ പേര്.
ആ
അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുക.
ആ ആ അല്ല, ഇപ്പൊ പറഞ്ഞ പോലെ ഫിസിക്കലി മൈക്കിൽ അത്രയും ഈ പറഞ്ഞ പോലെ ഭയങ്കര വെയിലും അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സീൻസ് ഒന്നും കാര്യമായിട്ട് അങ്ങനെ ഇല്ല.
അതെ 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 ആ ആ നമ്മൾ മൈക്കിൽ ഒരു ഭയങ്കര നിസ്സംഗതമായിട്ട് നടക്കുന്ന ഒരു വ്യക്തി, ഇതിൽ ഭയങ്കര ഒരു ഭയങ്കര വൈബ്രന്റും ചാർമിങ്ങുമായിട്ട് ഒരു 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 ബേസിക്കലി ഒരു ലവർ ബോയ് ക്യാരക്ടറിനെ പോലെ ഒരു ചെറുപ്പക്കാരൻ, ഒരു യൂത്തൻ, അങ്ങനത്തെ ഒരു എനർജിയും അങ്ങനത്തെ ഒരു ഒഴുക്കും അങ്ങനത്തെ ഒരു ബോഡി ലാംഗ്വേജും ഞാൻ ഇതിന് പിടിക്കാൻ നോക്കിയത്.
പക്ഷെ ഇതിലേക്ക് വന്നപ്പോ എൻറ്റയർലി ഡിഫറെന്റ് അല്ലേ? അതെ. ഇപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ കൽബ് ജനുവരി ട്വൽത്തിന്, ഇപ്പോൾ ജനുവരി ട്വൽത്തിനാണ്.
അതെ.
ഇപ്പോൾ ചിത്രം ആ, മികച്ചൊരു ചിത്രമാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ സിനിമയ്ക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് ആ, വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആഡ് ഓൺ ചെയ്യണം, അതായത് ഒരുപാട് ബിഗീസ് വരുന്ന ഒരു ടൈമാണ് ഈ സംക്രാന്തി പൊങ്കൽ റിലീസിനൊപ്പം മലയാളം സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക്. ഇപ്പോൾ എങ്ങനെയാ അതിലൊരു കാണുന്നത്? കാരണം
അല്ല, ഇതൊരു ഡിഫറെൻറ്റ് ജോണറാണ്. അതിപ്പം നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഓസ്ലർ റിലീസ് ആവുന്നുണ്ട്, മിഥുൻ്റെ പടമാണ്, നമ്മുടെ വളരെ അടുത്ത സുഹൃത്തുക്കൾ ചെയ്യുന്ന പടമാണ്.
ഇതിനോട്
അതും നന്നായിട്ട് ഓടണം എന്നാഗ്രഹമുണ്ട്. ടോട്ടലി ഡിഫറെൻറ്റ് ജോണറാണ്. ഇപ്പോൾ ഇതിൻ്റെ അന്ന് തന്നെ വേറെ തമിഴ് പടം ഒരെണ്ണം റിലീസ് ചെയ്യുന്നുണ്ട്, ആ ഒരെണ്ണം, ബാക്കിയെല്ലാം ഇരുപത്തിരണ്ടാം തീയതി.
അയാളും ക്യാപ്റ്റൻ
അപ്പം നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു സെവൻ സ്റ്റേജസ് ഓഫ് ലവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൽബ്. കൽബ് എന്ന് പറയുമ്പോൾ അതിൽ ഒരു ലവ് മാത്രമല്ല, കൽബ് എന്ന് സാജിദ് ഉദ്ദ- ഉദ്ദേശിക്കുന്നത് ഇതിൽ പറഞ്ഞിരിക്കുന്നത് പ്രണയമാണെങ്കിലും ഇത് റിലേഷൻഷിപ്പാണ്. അച്ഛനും മകനുമായിട്ടുള്ള ബന്ധം, ഫ്രണ്ട്സുമായിട്ടുള്ള ബന്ധം, എല്ലാം കൽബാണ്. അപ്പൊ ഇതിൽ ഒരുപാട് ബോണ്ടിങ് ഉണ്ട്. ഏഹ് ഇതൊരു ഏഹ് പ്രണയത്തിന്റെ ഏഴ് തലങ്ങൾ, എട്ടാമത്തെ ഒരു തലവും കൂടെ ഏഹ് സാജിദ് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട് എന്നാണ് സൂഫി വര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ ആ ഏഴ് തലങ്ങൾ ഡിസ്കസ് ചെയ്യാണ്. എല്ലാവരും അതിലെ ഏതെങ്കിലും ഒരു തലത്തിലൂടെ പോയിരിക്കാം, ഇൻഫാക്ച്വേഷൻ, ലവ്. അപ്പം ഇതിലെ ഏഴ് തലങ്ങളും എന്താണ് മാക്സിമം, അതാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇതുമായിട്ട് ഏഹ്, എല്ലാവരും കണക്ട് ചെയ്യും എന്നുള്ളതാണ്. Because എല്ലാവർക്കും ലൈഫിന്റെ ഏതെങ്കിലും ഒരു മൊമെന്റിൽ ക്രഷ് ഉണ്ടായിരിക്കാം, ലവ് ഉണ്ടായിരിക്കാം, ഇൻഫാക്ച്വേഷൻ ഉണ്ടാവാം, വിരഹം ഉണ്ടാവാം. അപ്പൊ ഏതെങ്കിലുമൊക്കെ തലങ്ങളിലൂടെ പൊക്കോണ്ടിരിക്കും ആഹ്, എന്ന് ഉള്ള. അപ്പം എല്ലാവരും അതിലൂടെ കാണും. അപ്പം ടോട്ടലി ഡിഫറെന്റ് ജോണേഴ്സ് ആണ്. മലയാളത്തിൽ ഇപ്പോൾ ഒരു പടം മാത്രം ആ, അല്ലല്ലോ, മൂന്നും നാലും സിനിമകൾ നന്നായി ഓടിയ ചരിത്രം ഉണ്ടല്ലോ, അതിനുള്ള സ്പേസ് ഉണ്ട്.
സക്സസ് കാലചരിത്രം
അപ്പൊ എല്ലാവരും കൂടെ ചേർന്ന്
ഇതൊക്കെ ഹിറ്റാക്കാം.
കൊണ്ടുപോട്ടെ. ഓസ്ലറൊക്കെ കാണുക, കൽബും കാണുക, ഒരുമിച്ച് പോവാം എന്നുള്ളതാണ്.
ഈ ബിഗ് ഫിലിംസിനെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന ഉണ്ടോ ഫ്രൈഡേയുടെ വരാൻ പോകുന്ന?
ഇപ്പൊ പറയാറായിട്ടില്ല, അടുത്ത ഇന്റർവ്യൂവിൽ പറയാം. ഉടനെ തന്നെ അടുത്ത ഇന്റർവ്യൂ തരാം, ഒരു പടം കൂടെ റിലീസ് ചെയ്യാനുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരെയാണ്. അപ്പോൾ thank you thank you for the.
Thank you.